എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കൊതുക് ശല്യം കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്ന കൊച്ചു കുട്ടികളെ ആയിരിക്കും അല്ലേ. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നമുക്ക് കെമിക്കലായിട്ടുള്ളതൊന്നും യൂസ് ചെയ്യാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പുകയ്ക്കാതെയും കത്തിക്കാതെയും ഒക്കെ നമുക്ക് കൊതുകിനെ അതുപോലെ പല്ലീനെയും പാറ്റേനെയും ഒക്കെ എങ്ങനെ തുരത്തി നിർത്താം എന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, നമ്മൾ ഫിഷൊക്കെ വൃത്തിയാക്കി കഴിയുമ്പോൾ കയ്യിൽ ആ സ്മെല്ല് നിൽക്കുമല്ലോ. എന്ത് ചെയ്താലും ആ സ്മെല്ല് പെട്ടെന്ന് പോവില്ല. അതിനുള്ള ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. കുറച്ച് കാപ്പിപ്പൊടി ഇതുപോലെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഇതുപോലെ ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് കയ്യിൽ നല്ലപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫിഷിൻ്റെ സ്മെല്ല് നല്ലപോലെ തന്നെ പോയി കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കാപ്പിപ്പൊടി നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കൈയൊക്കെ വാഷ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കൈക്ക് നല്ലൊരു ബ്രൈറ്റ്നസ്സും അതുപോലെ ആ ഡെഡ് സ്കിന്നൊക്കെ മാറി നല്ലപോലെ ഒരു തിളക്കമൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അത് ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ട്. അതുപോലെ ആ സ്മെല്ലൊക്കെ മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ വോളിനി ഓയിൽമെൻ്റ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇതൊരു 3-4 ഡ്രോപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വോളിനിയൊക്കെ നമ്മൾ തേച്ച് കഴിയുമ്പോൾ കണ്ണിന് നല്ലൊരു എരിച്ചിലായിരിക്കും അല്ലേ. അപ്പോൾ അത് തന്നെയാണ് വേണ്ടത്. ഇത് പല്ലീനെയും പാറ്റേനെയും ഒക്കെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലപോലെ മെൽറ്റായി കിട്ടുന്നതിനാണ് കേട്ടോ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് വിക്സ് വേണമെങ്കിലും എടുക്കാം കേട്ടോ വോളിനിക്ക് പകരം. ഇനി അത് മാറ്റി വെക്കാം മെൽറ്റായി വരുന്നത് വരെ. വേറൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു മുറി നാരങ്ങാനീരും കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പം ബേക്കിംഗ് സോഡ പല്ലീനെയും പാറ്റീനെയും ഒക്കെ തുരത്താൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ ഇതിനകത്തേക്ക് വോളിനിയും കൂടെ കയറുമ്പോൾ നമുക്ക് 100% റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നോർമൽ വാട്ടർ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സൊല്യൂഷനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇതിനകത്തേക്ക് ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊരു നമ്മൾ ഉപയോഗിക്കാത്ത അരിപ്പയുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് അരിച്ചും കൂടെ എടുക്കുക. അതിനുശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പിൽ ഹോളിട്ടെടുത്താലും മതി കേട്ടോ. ഇനി ഇത് നമുക്ക് പല്ലിശല്യം കൂടുതലാകുന്ന സ്ഥലങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കർട്ടൻ്റെ പുറകിലും കർട്ടനിലും ജനലിൻ്റെ ഒക്കെ സൈഡിൽ അതുപോലെ വാതിലിൻ്റെ പുറകിലൊക്കെ പല്ലിയും പാറ്റയും ഒക്കെ വന്നിരിക്കാറുണ്ട്. അവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലൊക്കെ സ്പ്രേ ചെയ്തൊന്ന് തുടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അര സ്പൂണോളം ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് കർപ്പൂരമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഫുള്ളായിട്ട് കർപ്പൂരം എടുക്കുന്നില്ല കേട്ടോ. അര സ്പൂൺ ഓയിൽ എടുത്തുകൊണ്ട് തന്നെ ഞാനൊരു കർപ്പൂരത്തിൻ്റെ കാൽഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഒരു തരിയില്ലാതെ തന്നെ അത് മെൽറ്റായി കിട്ടുന്നതാണ്. അതിനുശേഷം ഇത് നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുമല്ലെങ്കിൽ കുട്ടികളുടെ ഡ്രസ്സിലോ അതുപോലെ അവർ കിടന്നുറങ്ങുന്ന സമയത്ത് ബെഡ്ഷീറ്റിൻ്റെ ഒക്കെ സൈഡിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കൊതുക് വന്ന് കടിക്കുന്നത് ഒഴിവാകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ മുതിർന്നവർക്കാണെങ്കിൽ നമുക്ക് വെളിയിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് പറമ്പിലേക്ക് അതുപോലെ ഗാർഡനിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് കൊതുക് ശല്യം രൂക്ഷമായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കയ്യിലും കാലിൻ്റെ പാദത്തിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ കൊതുക് കടിയിൽ നിന്ന് രക്ഷ നേടാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അവരെന്തെങ്കിലും കഴിക്കുന്നതിന് മുമ്പ് കറക്റ്റായിട്ട് കൈ വാഷ് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഇത് ബാക്കി വന്ന ഈ ഓയിലിനകത്തേക്ക് ഇതുപോലൊരു കോട്ടൺ തിരിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ സ്മെല്ലുള്ളതുകൊണ്ട് തന്നെ കൊതുകിൻ്റെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അപ്പം ഞാൻ കത്തിക്കാൻ വേണ്ടിയല്ല ഇത് എടുത്തിരിക്കുന്നത്. ഇതുപോലൊരു കോട്ടണോ അല്ലെങ്കിൽ കോട്ടൺ ഉണ്ടല്ലോ, കോട്ടൺ ആണെങ്കിലും ചുരുട്ടിയെടുത്താൽ മതി. അത് ഇതിനകത്തേക്ക് ഇതുപോലെ ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൂട്ട്സൊക്കെ വെക്കുന്ന സ്ഥലത്ത് ഒരുപാട് ചെറിയ ചെറിയ ഈച്ചകളുണ്ടായിരിക്കും അല്ലേ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കർപ്പൂരത്തിൽ മുക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ചെറിയ പ്രാണികളുടെയൊക്കെ ശല്യം ഒഴിവായി കിട്ടുന്നതാണ്. ഇപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ് വെച്ചിട്ടുള്ളതാണ്. ഏത് സോപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കൊതുക് ശല്യം നമുക്ക് ഉണ്ടെങ്കിൽ നമ്മൾ വെളിയിലൊക്കെ ഇറങ്ങുന്ന സമയത്ത്, പറമ്പിലേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇതുപോലെ സോപ്പ് എടുത്തിട്ട് നമ്മൾക്ക് കയ്യിൽ ഡ്രസ്സ് മൂടാത്ത സ്ഥലമുണ്ടല്ലോ, അതുപോലെ കയ്യിലും കാലിൻ്റെ പാദത്തിലൊക്കെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ സ്മെല്ല് കാരണം ആ നമ്മളിതുപോലെ ചെയ്ത് കൊടുത്തിരിക്കുന്ന ഭാഗങ്ങളിൽ കൊതുക് കടിക്കാതിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ കൈയും കാലും ഒക്കെ നല്ലപോലെ വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കെമിക്കലൊന്നും ഉപയോഗിക്കാതെ നമുക്ക് കൊതുകിനെ നമ്മുടെ അടുത്തു നിന്നും തുരത്തി നിർത്താവുന്നതാണ് കേട്ടോ. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ചെറിയ പാത്രത്തിലേക്ക് കുറച്ച് പൊടിയുപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിനകത്തേക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് നിറത്തിലുള്ള കംഫർട്ട് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നല്ലൊരു റൂം ഫ്രഷ്നറായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഗ്രാമ്പു ഇതുപോലെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ഗ്രാമ്പു ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇട്ട് കൊടുക്കുകയോ ചെയ്യാം. ഞാനിപ്പോൾ ഇത് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടെ നല്ലൊരു സ്മെല്ലായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ഇടികല്ലിനകത്തിട്ടിട്ട് ഇത് ഇതുപോലെ പൊടിച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലേക്ക് ഞാൻ കുറച്ച് കർപ്പൂരം കൂടെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും റൂമിനകത്ത്. ഇത് നമുക്ക് റൂമിൽ റൂം ഫ്രഷ്നറായിട്ടോ അത് ബാത്റൂമിലെ ബാത്റൂം ഫ്രഷ്നറായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിലെ സ്മെല്ല് തീരുന്നിടം വരെ നമുക്ക് ചെറിയ പ്രാണികളെയും കൊതുകിനെയും ഒക്കെ നമുക്ക് തുരത്തി നിർത്താൻ വേണ്ടി സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.